ഇങ്ങോട്ട് വാ.
ബാപ്പ, എവിടെയാ നമ്മള് കിടക്കണത്?
പറയും പോലെ എവിടെയാ എന്നെ കിടത്തുക? കാര്യം കൊഴിഞ്ഞല്ലോ.
എന്തിനാ കൊഴയുന്നേ? സൈനബാ ഈ മുറിന്റെ മൂലയ്ക്ക് കിടന്നോട്ടെ. ബാപ്പയുടെ കൂർക്കമ്മല് കേട്ടാലേ അവൾ ഉറങ്ങില്ല.
ഏപ്പനെ നീ മുണ്ടാണ്ടിരുന്ന് പഠിച്ചടാ നമുക്ക്. നീ ബാധിക്ക പായി വെച്ച് അവിടെ കിടത്താം.
തല എങ്ങോട്ട് വെക്കണം ബാപ്പ?
തല ഈ മുറിയിലോട്ട് വെച്ചോട്ടെ ബാപ്പ.
ഒരു ചവിടി വെച്ച് തന്നാലല്ലോ നമുക്ക്. മോളെ, ഇവിടെ ഇങ്ങനെ പായ വെച്ചിട്ട് കിടന്നു.
ഇതെന്തിനാ ബാപ്പ ഞമ്മള് വരലുമേ ചരട് കെട്ടണത്?
ഈ ചരടിന്റെ മറ്റേ അറ്റം നമ്മൾ അരയെ കെട്ടും.
എന്തിനാ?
നമ്മൾ അരയിലൊരു മണിയുണ്ട്. അത് ഭീമാപ്പള്ളിയിൽ നിന്നും ഓതിക്കൊണ്ടുവന്ന മണിയാണ്. അല്ല ആരെങ്കിലും തൊട്ടാ അപ്പൊ മണിയടിക്കും.
അല്ലോ, ഇതെന്നും കെട്ടണോ ബാപ്പ?
വേണ്ട, ഒരു പ്രാവശ്യം കെട്ടിയാ അതിന്റെ ശക്തി കൊണ്ട് എന്നും അടിക്കും. അയാളെ ചേർന്നുറങ്ങിക്കോ. ആ കട റഹ്മാനായി തമ്പുരാനെ കാക്കണേ.
കമ്പനിയുടെ പേരിന്റെയും ലേബലിന്റെയും സാദൃശ്യം വെച്ചുകൊണ്ടാണ് പ്രസാദ് നമുക്ക് വന്ന ഈ ഓർഡർ തട്ടിയെടുത്തത്. ഗീതാ ബീഡി എന്ന പേരിനെതിരായി കേസ് കൊടുക്കണമെന്ന് ഞാൻ അന്നേ ഗീതയോട് പറഞ്ഞതാണ്, കേട്ടില്ല.
നമ്മുടെ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞുപോയ ഒരു മനുഷ്യനാണല്ലോ പ്രസാദ് എന്ന് കരുതിയാണ് അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അവൻ മനുഷ്യനല്ല, മൃഗമാണ്. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഈ വീട്ടിലൊരു മോഷണം നടന്നത് ഗീതയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട്.
പ്രസാദായിരുന്നു അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഗീതയെ കൊല്ലാനായിരുന്നു അവരുടെ പരിപാടി. പക്ഷേ ഭാഗ്യത്തിന് നടന്നില്ല.
My God,
അത് വീണ്ടും ആവർത്തിച്ചേക്കുമെന്ന് എനിക്ക് സംശയം തോന്നി. അതുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും നേടേണ്ടി വന്ന അപവാദത്തെ പോലും മറന്നുകൊണ്ട് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാനിവിടെ താമസമാക്കിയത്.
ഇതൊന്നും എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
സമയം വരുമ്പോൾ അറിഞ്ഞാൽ മതിയെന്ന് കരുതി. ആ ഒരു കാര്യം, ക്ഷമിക്കാവുന്നതിന്റെ അങ്ങേ അറ്റം വരെ ക്ഷമിച്ചു. ഇനി അത് സാധ്യമല്ല.
പ്രസാദിന്റെ കമ്പനിയുടെ ലേബലിനെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഗീതയ്ക്കെതിരുണ്ടോ?
ഇക്കാര്യത്തിൽ ഇനി എന്നോടൊന്നും ചോദിക്കണ്ട. അങ്ങേക്ക് യുക്തമെന്ന് തോന്നുന്ന ഏത് നടപടിയും സ്വീകരിക്കാം.
For more updates, like, comment, subscribe to our channel.